കണ്ണൂർ ജില്ലയിൽ SDPIയുടെ ഭീകരത എത്രമാത്രം ശക്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് കഴിഞ്ഞ ഞായറാഴ്ച ഒരു യുവതിയുടെ ആത്മഹത്യക്ക് ഇടയായിട്ടുള്ളത്. ആൾക്കൂട്ട വിചാരണയാണ് ഈ SDPIക്കാർ നടത്തിയത്. യുവതി മറ്റൊരു ആണുങ്ങളുമായി, മറ്റൊരു ചെറുപ്പക്കാരനുമായി സംസാരിച്ചതിന്റെ പേരിൽ SDPIക്കാർ ഭീഷണിപ്പെടുത്തുന്നു. ചെറുപ്പക്കാരനെ SDPIയുടെ ഓഫീസിൽ കൊണ്ടുപോയി 5 മണിക്കൂറോളം വിചാരണ ചെയ്യുന്നു, ഭീകരമായി മർദ്ദിക്കുന്നു. തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള മരണവും ഏറ്റവും ശക്തിപ്പെട്ടിരിക്കുന്നത് ഇന്ന് മുഖ്യമന്ത്രിയുടെ ജില്ലയിലാണ്, മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ്. SDPIയുടെ ഈ തീവ്രവാദ പ്രവർത്തനം അവരുടെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ മറ്റൊരു തെളിവായി നാം ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇത് അത്യന്തം അപകടകരമായ പോക്കാണ്. 3 പേരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്യപ്പെട്ടു. SDPIക്കാർ സംഘടിച്ച് പരാതി പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. യുവതിയുടെ വീട്ടുകാരിൽ നിന്നും ചെറുപ്പക്കാരന്റെ വീട്ടുകാരിൽ നിന്നും പരാതി പോലും ഇല്ലാതാക്കാൻ SDPI എന്ന് പറയുന്ന സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. അത് സംബന്ധമായി കൂടുതൽ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഈ 3 പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഭവമായിരിക്കില്ല ഇത്. ഇതിന്റെ പിന്നിൽ നടത്തിയ ഗൂഢാലോചന ഇതൊക്കെ നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് SDPIയുടെ ഈ തീവ്രവാദ പ്രവർത്തനം ശക്തമായി നടപടി സ്വീകരിക്കാൻ, അവ സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ നിരീക്ഷിക്കാൻ കണ്ണൂരിലെ പോലീസ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.